Hello guys, welcome to my channel. ഇന്ന് നമുക്കൊരു രസം വയ്ക്കാം. എല്ലാവരും വയ്ക്കുന്ന രീതിയായിരിക്കും, എന്നാലും ഞാൻ വിചാരിച്ചു ഞാൻ വയ്ക്കുന്ന രീതി ഇന്ന് നമുക്ക് ചാനലിലിടാമെന്ന്. അങ്ങനെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. നമുക്ക് ഇഞ്ചിയൊക്കെ ചേർത്തും വയ്ക്കാം, പിന്നെ പുളിവെള്ളം വയ്ക്കും. ആ റെസിപ്പിയൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലിടാം. ഇന്ന് നമ്മൾ രസമാണ്. ഇന്ന് നൈറ്റ് ചോറാണ്. ഇന്ന് വേറെ കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തയ്യാറാക്കാൻ ഒരു രസവും കാച്ചി പെരുമ്പയർ തോരനും വിഴുക്ക് വരട്ടിയും കണവക്കറിയായിരുന്നു ഇന്നത്തെ റെസിപ്പി. നമ്മൾ ഈ മൂപ്പിച്ച ഇതിലേക്ക് തക്കാളി ഇട്ടതിന് ശേഷം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കാം, മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം, പുളി പിഴിഞ്ഞ വെള്ളവും കൂടെ ഒഴിക്കണം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ വെള്ളം ഒഴിച്ച് ഇട്ടിരുന്നു. ഇപ്പം ഞാൻ പിഴിഞ്ഞ് അതും കൂടെ ഒഴിക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മല്ലിയില, എനിക്ക് മല്ലിയിലയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്, അത് ഒരു പ്രത്യേക ഇഷ്ടമാണ്. പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം കേട്ടോ. ഇന്നിവിടെ ഇല്ല, കുരുമുളക് പൊടിച്ചതില്ല, അതുകൊണ്ട് ഞാൻ ചേർത്തില്ല. പിന്നെ ഉലുവാപ്പൊടിയോ കായമോ, ഉലുവാപ്പൊടി ഇടുന്നെങ്കിൽ കായ ഇടേണ്ട ആവശ്യമില്ല, കായ ഇടുന്നെങ്കിൽ ഉലുവാപ്പൊടി വേണ്ട. രണ്ടിട്ടാലും നല്ല ടേസ്റ്റാണ്, പക്ഷേ ഏതെങ്കിലും ഒരു ഐറ്റം മതി. അങ്ങനെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക.
എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് എല്ലാവരും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് മല്ലിയില മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, ആ മല്ലിയില ഫ്ലേവറും കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ രസം റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ടുള്ള രസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.